അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ കുടുംബത്തിനും സമാധാനം ആശംസിക്കുന്നു. നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാൽ ആ ഭവനം സമാധാനം ആശംസിക്കുന്ന അളിച്ച കർത്താവെ, നിന്റെ വാക്കിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിനും വ്യക്തിക്കും കർത്താവിൻ്റെ നാമത്തിൽ സമാധാനം ആശംസിക്കുന്നു. കർത്താവെ, ഈ സമാധാനം അവരിന്ന് അവരുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ വിവിധ ഘട്ടങ്ങളിലെ അനുഭവിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. അവർ കണ്ടുമുട്ടുന്ന വ്യക്തികളിലെ അത് കഴിയുമ്പോൾ അവർ സമാധാനം സംസാരം കഴിയുമ്പോൾ സമാധാനം നിറയട്ടെ കർത്താവെ. രോഗപീഠകളെ വലയുന്നവർ, മാനസിക പീഡകളെ വലയുന്നവർ, ഉറക്കമില്ലാത്തവർ, ഇന്നലെ രാത്രി പല കാര്യങ്ങൾ കൊണ്ട് ഉറങ്ങാൻ കഴിയാതിരുന്നവർ, ആ വിഷയങ്ങളെല്ലാം ഈശോ ഈ അനുഗ്രഹത്തിൻ്റെ ശക്തിയാൽ ഭാരങ്ങൾ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കാലാവസ്ഥ മാറ്റം വന്നിരിക്കുകയല്ലേ? പെരുമഴക്കാലമാണ്, പ്രളയകാലമാണ്. ജീവിതത്തിൽ ഇതുപോലെ തന്നെയുള്ള കാലാവസ്ഥാ ഭേദങ്ങളുണ്ടാവും. കണ്ണീരിൻ്റെ കാലം ഉണ്ടാവും. ചിലർ കണ്ണീര് ഉണ്ടെങ്കിലും ആരെയും കാണിക്കാതെ കണ്ണീർ അടക്കി നടക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ മനസ്സിലത് പ്രളയകാലമാണ്. ഈ എല്ലാ കാലങ്ങളിലും ഒരു ദൈവവിശ്വാസം കൈവരിക്കുന്ന ഒരു വാട്ടർ ലെവലുണ്ട്. എത്ര മഴ പെയ്താലും ഒരേ ലെവലിൽ തന്നെ നിൽക്കുന്ന ആൾക്കാരില്ലേ? എത്ര ഒരേ ലെവലിൽ, എത്ര സങ്കടമുണ്ടെങ്കിലും ഒരേ ലെവലിൽ നിൽക്കുന്ന ഒരാൾക്കാരുണ്ട്. നമ്മൾ അറിയത്ത് പോലുമില്ല അവർക്ക് എന്തുമാത്രം വിഷമതകളുണ്ടെന്നുള്ള അറിയത്തില്ല. നമുക്ക് പിന്നെ രണ്ട് കാലങ്ങളായിട്ടാണ് കാണപ്പെടുന്നത് കേരളത്തിൽ. ഇപ്പോഴല്ല, പണ്ട് മുതലേ ഈ കേരളം സന്ദർശിച്ചിട്ടുള്ള സഞ്ചാരികളുടെ പുസ്തകമൊക്കെ എൻ്റെ കയ്യിലുണ്ട് കുറേ. ഇപ്പോൾ മാർക്കോപോളോയുടെ കാലം തൊട്ട് ഇങ്ങനെ ബുക്കനായൻ്റെ കാലം വരെയൊക്കെ ഉള്ളവരെല്ലാവരും പറയുന്നത് കേരളത്തിൽ രണ്ട് കാലാവസ്ഥയുള്ളതെന്ന് പറഞ്ഞു. ഒന്ന് വേനലും വർഷവും.
ഇപ്പോൾ വർഷകാലമാണ്. പക്ഷെ മറ്റു കാലങ്ങളൊക്കെ ഞാൻ കാനഡയിലൊക്കെ ചെന്നപ്പോൾ അവരെന്നോട് വിശദീകരിക്കുകയായിരുന്നു, മഞ്ഞുകാലമുണ്ട്, സ്പ്രിങ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ കാലം വ്യത്യസ്തമായിട്ട് അവർക്കുണ്ട്. ബൈബിൾ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഇതുപോലെ കാലമുണ്ട്, ഓരോ കാലമുണ്ട്. അങ്ങനെ കാലം വ്യത്യാസപ്പെടുത്തുന്നത് എന്തിനാണെന്ന് കർത്താവിൻ്റെ വചനത്തിലുണ്ട്. ആ ദൈവാഭിമുഖ്യ ജീവിതവും അതിന് അനുപേക്ഷണീയമായിട്ടുള്ള കാലവ്യത്യാസങ്ങളും ബൈബിളിലെ ഒരു വിഷയമാണ്. ചിലപ്പോൾ സങ്കടമായിരിക്കും, ചിലപ്പോൾ സന്തോഷമായിരിക്കും, ചിലപ്പോൾ വ്യസനമായിരിക്കും, ചിലപ്പോൾ ഉത്കണ്ഠയായിരിക്കും, ചിലപ്പോൾ ആധിയായിരിക്കും, ഭീതിയായിരിക്കും. അപ്പം ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാലങ്ങളുണ്ടാവും. അപ്പോസ്തല പ്രവർത്തനം 17:26,
ഭൂമുഖം മുഴുവൻ വ്യാപിച്ചു വസിക്കാൻ വേണ്ടി
ഭൂമുഖം മുഴുവൻ വ്യാപിച്ച് വസിക്കാൻ വേണ്ടി അവിടുന്ന് ഒരുവനിൽ നിന്ന്
അവിടുന്ന് ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു.
എല്ലാ ജനങ്ങളെയും സൃഷ്ടിച്ചു.
അവർക്ക് വിഭിന്ന കാലങ്ങളും വാസഭൂമികളും
അവർക്ക് വിഭിന്ന കാലങ്ങളും വാസഭൂമികളും നിശ്ചയിച്ചു കൊടുത്തു.
നിശ്ചയിച്ചു കൊടുത്തു.
അത് വിഭിന്ന കാലങ്ങളും വാസഭൂമികളും. ടൈമും ഉണ്ട്, സ്പേസും ഉണ്ട്. ടൈം മാത്രമല്ല കൊടുത്തത്, ടൈമും സ്പേസും എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പം നിൻ്റെ അനിയത്തിയുടെ അല്ലെങ്കിൽ നിൻ്റെ ചേട്ടൻ്റെ ടൈം ആൻഡ് സ്പേസ് ആയിരിക്കത്തില്ല നിൻ്റെ ടൈം ആൻഡ് സ്പേസ്. അപ്പം ചിലർ പറയത്തില്ലേ, ഞങ്ങൾ രണ്ടും ഒരേ ഉദരത്തിൽ നിന്ന് വന്നവരാണ്, ഒരമ്മ പെറ്റവരാണ്, പക്ഷെ രണ്ട് തരത്തിലാണ് ജീവിക്കുന്നത്. രണ്ടുപേർക്കും ടൈം ആൻഡ് സ്പേസ് വ്യത്യാസമുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ ഇതെല്ലാം ഒരു ടൈമാണ്, ഒരു സ്പേസാണ്. അതെന്താണെന്നറിയാമോ? ഇതെന്തിനാ ഇങ്ങനെ ടൈം ഡിഫറെൻ്റ് ആക്കിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തിനാ? അതെന്തിനാണെന്ന് വായിച്ചേ, അത് വായിച്ചേ.
ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷെ അനുഭവത്തിലൂടെ അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്.
ഇത് ദൈവത്തെ അന്വേഷിക്കുന്നതിന് ഒരുപക്ഷെ അനുഭവത്തിലൂടെ, അപ്പം അനുഭവത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടിയാണ്. അപ്പൊ ദൈവത്തെ കണ്ടെത്താനുള്ളൊരു മാർഗം എന്താണ്? അനുഭവമാണ്. അനുഭവം ഉണ്ടാണെങ്കിൽ എന്ത് ചെയ്യണം? ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കണം. ഒരു അനുഭവത്തിൽ മാത്രം ദൈവത്തെ കണ്ടെത്താൻ പറ്റത്തില്ല. kreupasanam എന്തുകൊണ്ട് ഇത്രയും സാക്ഷ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്? ഈ സാക്ഷ്യങ്ങളെന്ന് നമ്മൾ വിളിക്കുന്ന അനുഭവ സാക്ഷ്യങ്ങളാണേ. അപ്പം നീ എന്നെ കേൾക്കുന്ന നീയും കർത്താവെ എനിക്കൊരു അനുഭവ സാക്ഷ്യം തരണമെന്ന് പ്രാർത്ഥിക്കണം. കാര്യം എന്താണ്? നീ നിൻ്റെ കാലത്തെ, ക്ലേശകാലത്തെ നീ നല്ല കാലമായി കൺവേർട്ട് ചെയ്തതിൻ്റെ അനുഭവങ്ങളുടെ സാക്ഷ്യമാണത്.
അപ്പോൾ എല്ലാ കാലങ്ങളും നല്ലതാണെന്ന് അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് അനുഭവിച്ചറിയാം. Thank you.
ഇന്ന് ഈ അൾത്താരയിൽ വന്ന് നിൽക്കാൻ സാധിച്ച ഒരു സാക്ഷ്യം പറയാൻ എനിക്ക് കിട്ടിയ അവസരത്തിനായിട്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 കോടി നന്ദി, സ്തുതി, സ്തോത്രം ഞാൻ ആദ്യം തന്നെ അർപ്പിക്കുന്നു. എൻ്റെ പേര് ഷീബ അഗസ്റ്റിൻ. ഞാൻ ഗുജറാത്തിൽ ബറോഡയിലുള്ള സെൻറ്റ് അൽഫോൺസ ചർച്ച് ഷംഷാബാദ് രൂപതയിൽ നിന്നും വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തത് 2022 ഡിസംബർ 4-ാം തീയതിയാണ്. അന്നിവിടെ വരുന്ന സമയത്ത് ഞാൻ വളരെ വിഷമത്തോടെയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതും ഓരോ കാര്യങ്ങൾക്കായിട്ട് പോയതും. എനിക്ക് 2 പെൺകുട്ടികളാണ്. മൂത്ത മകൾക്ക് ഒരു ഓസ്റ്റിയോപൊറോസിസ് എന്നൊരു അസുഖമുള്ളതായിട്ട് അവളുടെ പല ടെസ്റ്റ് രോഗം ബുദ്ധിമുട്ടുകൾ കാരണം ടെസ്റ്റ് ചെയ്തപ്പോൾ ഡിറ്റക്റ്റായി. അതനുസരിച്ച് ഞങ്ങൾ വളരെ വിഷമത്തിലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവളെൻ്റെ കൂടെ ഇല്ലെങ്കിലും അവളുടെ ഫോട്ടോയിലേക്ക് ഞാൻ എന്നും ആ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ഉപ്പും എല്ലാം തേച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കുഞ്ഞിന് ആ രീതിയിലുള്ളതായ അവൾക്ക് ആ അസുഖത്തിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അവൾ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യുന്നതിനും അവളുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നതിനും ആ കൊച്ചു കുഞ്ഞിനെയാണെങ്കിലും എടുത്തുകൊണ്ട് അവൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനുള്ള കൃപയും കഴിവും എല്ലാ അനുഗ്രഹവും ഈശോയും മാതാവിൽ നിന്ന് കിട്ടുന്നുണ്ട്. അവൾ ഇന്നും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു അസുഖത്തിന് അടിമയായിട്ടുള്ള ഒരു സാധാരണഗതിയിൽ ഒരു കുഞ്ഞിന് ഇത്രയൊക്കെ ചെയ്യാനൊന്നും പറ്റത്തില്ല. അവൾക്ക് അതിൻ്റെതായ ഒരു ക്ഷീണമോ അസ്വസ്ഥതയോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും തോന്നാതെ കുഞ്ഞിനെ അമ്മ കാത്തുകൊള്ളുന്നുണ്ട്. പിന്നെ അവളുടെ ജീവിതത്തിൽ ചില ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് കാരണം വളരെ വിഷമത്തിലായിരുന്നു ഞങ്ങൾ. എങ്ങനെ മുന്നോട്ട് പോകണം അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതെ വിഷമിച്ചിരുന്ന സമയത്താണ് ഇവിടെ വന്നത്. ആ പരിഹാരത്തിലും ഞങ്ങൾക്ക് വളരെ നല്ല ആശ്വാസവും ശാന്തിയും കിട്ടി. ഇന്ന് നല്ല ദൈവികമുള്ളൊരു കുടുംബമായിട്ട് കുഞ്ഞ് പ്രാർത്ഥനയിലും ദൈവൈക്യത്തിലും അവർ നന്നായിട്ട് ജീവിച്ച് സന്തോഷത്തോടെ അവർ ജീവിച്ച് കാണുന്നതിന് പരിശുദ്ധമ്മ ഞങ്ങൾക്ക് ഇടയാക്കി തന്നു. ഈ വലിയ അനുഗ്രഹത്തിന് അമ്മയ്ക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും പരിശുദ്ധമ്മയ്ക്ക് അർപ്പിക്കുന്നു. പിന്നെ എൻ്റെ ഭർത്താവിനാണെങ്കിൽ പ്രോസ്ട്രേറ്റിൻ്റെ പ്രോബ്ലം കാരണം പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. രാത്രിയിൽ പലവട്ടവും എഴുന്നേറ്റ് പോകാനും ഒരു യാത്രയിലൊക്കെ ആണെങ്കിലും പലവട്ടവും വെളിയിൽ എഴുന്നേറ്റ് മൂത്രമൊഴിക്കേണ്ടതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി തൈലമൊക്കെ എടുത്ത് ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ബുദ്ധിമുട്ടുകളൊക്കെയും ഒത്തിരി കുറഞ്ഞു. ഉടനെ ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർ ഇവിടെ വരുന്നതിന് മുമ്പ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ബറോഡയിൽ തിരിച്ചു ചെന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇപ്പോൾ യാതൊരു ഓപ്പറേഷൻ്റെയും ആവശ്യമില്ല, നിങ്ങളിപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നാണ് ഡോക്ടർ ചോദിച്ചത്. അപ്പോൾ ഡോക്ടറോട് ചേട്ടൻ എന്താണ് ഉത്തരം കൊടുത്തതെന്ന് വെച്ചാൽ അവളെന്തൊക്കെ എക്സസൈസും കാര്യങ്ങളും തൈലമൊന്നും അവർക്കൊന്നും അറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് ചേട്ടന് ഒരു ഓപ്പറേഷനും ഇതുവരെയും ചെയ്തിട്ടില്ല. യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഇപ്പോഴും ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ എനിക്കാണെങ്കിൽ 30 കൊല്ലമായിട്ട് തൈറോയിഡിൻ്റെ അസുഖമുണ്ട്. ഞാൻ റെയിൽവേയിൽ ജോലി ചെയ്യുന്നുണ്ട്. സാധാരണ തൈറോയിഡിൻ്റെ പ്രോബ്ലമുള്ള ഒരാൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ക്ഷീണവും ശരീരത്തിൻ്റെ അസ്വസ്ഥതകളുമൊക്കെ വളരെയധികമാണ്. എന്നാൽ എനിക്ക് ഇടയ്ക്കൊക്കെ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. എനിക്കറിയില്ല, ഞാനങ്ങ് ദേഷ്യപ്പെടും വീട്ടിൽ എല്ലാവരോടും. ചിലപ്പം എനിക്ക് തന്നെ പല ഇറിറ്റേഷൻ തോന്നും. പക്ഷേ അതൊന്നും എനിക്കറിയില്ല, എനിക്ക് തൈറോയിഡിൻ്റെ കൂടുതൽ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നതെന്ന്. പക്ഷെ പിന്നാണ് ഞാനിതൊക്കെ പല നെറ്റിൽ നിന്നുമൊക്കെ വായിച്ച് മനസ്സിലാക്കിയത് എനിക്കെൻ്റെ തൈറോയിഡ് അസുഖമുള്ളത് കാരണമാണ് എനിക്ക് ഇത്രയും എളുപ്പം ഇറിറ്റേഷനും ദേഷ്യവുമൊക്കെ എല്ലാവരോടും തോന്നുന്നതെന്ന്. പക്ഷേ ഞാൻ ഈ തൈലം എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ ചൊല്ലുന്നതിന് മുമ്പ് എൻ്റെ നെറ്റിക്ക് പുരട്ടി ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ ഡോസും ഒത്തിരി എൻ്റെ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് തൈറോയ്ഡ് ഒത്തിരി കുറവാണ് ഡോസ്. അപ്പോൾ അതനുസരിച്ച് എൻ്റെ മരുന്നിൻ്റെ അളവും ഒത്തിരിയും കുറച്ചു. ഇപ്പം എനിക്ക് അങ്ങനെയുള്ള ഒരു ശാരീരിക ബുദ്ധിമുട്ടുകളും ഇല്ല. ജോലിക്കും എല്ലാം പോയി വീട്ടിലെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യുന്നു. യാതൊരു ക്ഷീണമോ അസ്വസ്ഥതയോ ഞാൻ എൻ്റെ തൈറോയ്ഡ് പേഷ്യൻ്റ് ആണെന്ന് പോലും എനിക്ക് ഒരവസ്ഥയിലും എനിക്ക് തോന്നുന്നില്ല. പിന്നെ എൻ്റെ തൈലം ഉപയോഗിച്ചുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ തൈലം ഉപയോഗിച്ച് എൻ്റെ മൂത്ത മകളുടെ കുട്ടിക്ക് കണ്ണിന് ഒരു സൈഡിലോട്ടിങ്ങനെ, അവളുടെ കണ്ണ് എങ്ങനെയാണെന്നറിയില്ല, അവളൊരു 10 മിനിറ്റെങ്കിലും മൊബൈൽ നോക്കുകയോ TV നോക്കിയിരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവളുടെ കണ്ണിലെ കൃഷ്ണമണി ഒരു സൈഡിലേക്ക് അങ്ങ് ചരിഞ്ഞെരിഞ്ഞ് പോകുമായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നിയിട്ടുണ്ട്. ദിവസം മുഴുവനും ലാപ്ടോപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടായിട്ടും അവർക്കൊക്കെ അങ്ങനെ ഒരു പ്രോബ്ലം വരുന്നില്ല. ഇതെന്താ കുഞ്ഞിന് ഇങ്ങനൊരു പ്രോബ്ലം വന്നു, ഇത് വേറെ എന്തോ ഒരു അസുഖമാണ്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. അവർ പല ഡോക്ടേഴ്സിനെയും കാണിച്ചു. പക്ഷേ ഞാൻ ഈ തൈലം കൊണ്ടുപോയതിന് ശേഷം മോളുടെ ആ ഫോട്ടോയിൽ എന്നും ആ കണ്ണിൽ ഞാൻ തൊട്ട് കുരിശ് വരച്ച് പ്രത്യക്ഷൻ പ്രാർത്ഥിക്കുമ്പോഴും ചെല്ലുമായിരുന്നു. മോൾക്ക് അങ്ങനെ കാര്യമേ പോയില്ല. അവൾ എത്ര നേരം ഇരുന്ന് TV കണ്ടാലും മണിക്കൂറുകളിരുന്നാലും കുഞ്ഞിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവളുടെ കണ്ണിൻ്റെ അസ്വസ്ഥതയെല്ലാം അവൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. പിന്നെ ഇത് ഈ അസുഖം അഥവാ കണ്ണിൻ്റെ ബുദ്ധിമുട്ട് കുഞ്ഞിന് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞ പിന്നീട് കുഞ്ഞിന് 5-6 വയസ്സാകുമ്പോൾ നമ്മൾക്കൊരു പിന്നെ കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. അന്ന് അവൾക്ക് 2 വയസ്സായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ചിരുന്നതാണ്. ഇപ്പോൾ കുഞ്ഞിന് ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട, അവൾക്ക് പൂർണ്ണമായിട്ട് സുഖമായി, അവൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അവളുടെ പൂർണ്ണ സൗഖ്യം കുഞ്ഞിന് കിട്ടി. പിന്നെ എൻ്റെ രണ്ടാമത്തെ മകളുടെ കുഞ്ഞിന് ചെവിയിൽ അവൾക്ക് എപ്പോഴും പെട്ടെന്ന് എന്തെങ്കിലും ഒരു ചെറിയ അസ്വസ്ഥതയുണ്ടെങ്കിൽ അവളുടെ ചെവിയിൽ ഇൻഫെക്ഷൻ വരുമായിരുന്നു. ഇൻഫെക്ഷൻ വന്നാൽ കുഞ്ഞിന് അങ്ങ് ചെവിയൊക്കെ അവൾ കരഞ്ഞ് അവൾക്ക് ചെവിയിൽ നമ്മൾ നോക്കുമ്പം കാണാൻ ചുമന്ന നിറത്തിൽ അങ്ങ് ചെവിയായി പോകും. അപ്പം ഞാൻ മോളോട് പറഞ്ഞു, നിനക്കെന്താ ഒരു ഹോമിയോ ഡോക്ടറെ വല്ലതും കാണിച്ച് മരുന്നൊക്കെ വാങ്ങിച്ചൂടെ? അപ്പോൾ അവൾ പറഞ്ഞു, മമ്മി എല്ലാം ചെയ്തു, പക്ഷേ ഈ അത് ഇങ്ങനെ മാറുന്നതല്ല, ഇത് അവൾക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എപ്പോഴെങ്കിലും ഇങ്ങനെ ജലദോഷമോ ഒരു ചെറിയൊരു അസ്വസ്ഥതയോ എന്തെങ്കിലും വന്നാൽ കുഞ്ഞിന് ഇത് ബുദ്ധിമുട്ട് വരുമെന്ന്. അങ്ങനെ ഒരു 15 ദിവസം കൂടുമ്പം കൂടുമ്പം കുഞ്ഞിന് ഈ ബുദ്ധിമുട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു 5-6 മാസമായിട്ട് മോൾക്കിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അവരൊരു ദിവസം ബെറോഡായി വന്നു. അന്നേരവും കുഞ്ഞിന് അവിടെ വെച്ചും ഈ ബുദ്ധിമുട്ടുണ്ടായി. ആ സമയത്ത് ഞാൻ ഈ ഉടമ്പടി തൈലമെടുത്ത് ഞാൻ പറഞ്ഞു, ഇനി ഒരിക്കലും കുഞ്ഞിനിങ്ങനെ വരില്ല എന്ന് പറഞ്ഞ് ഉടമ്പടി തൈലമെടുത്ത് ഞാൻ മോളുടെ ചെവിയിൽ അങ്ങനെ പെരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഇന്നുവരെയും കുഞ്ഞിന് അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടേയില്ല. അതിപ്പോഴൊരു 4-5 മാസത്തോളമായി ഞാനതൊക്കെ പുരട്ടി പ്രാർത്ഥിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടും ഒരിക്കൽ പോലും കുഞ്ഞിനങ്ങനെ ഉണ്ടായിട്ടേയില്ല. പൂർണ്ണ സൗഖ്യം കുഞ്ഞിന് കിട്ടി. പിന്നെ ഇപ്പോൾ എൻ്റെ മൂത്തമ്മയുടെ രണ്ടാമത്തെ കുഞ്ഞിന് ഇപ്പോൾ ഒരാഴ്ച മുമ്പ് നടന്നൊരു സംഭവമാണ്. അവൾ വീട്ടിലെന്തോ വൃത്തിയാക്കിക്കൊണ്ടൊക്കെ ഇരുന്ന സമയമായിരുന്നു. അപ്പോൾ അറിയാതെ കൊണ്ട് അവൾ വൃത്തിയാക്കുന്ന സമയത്ത് പെയിൻറ്റ് ഡൈല്യൂട്ടാക്കാൻ വേണ്ടി നമ്മളൊരു ലിക്വിഡുണ്ട്, ഡൈല്യൂട്ടർ, അതെടുത്ത് വളരെ വീര്യം കൂടിയതാണ്, അത് അവളെടുത്ത് താഴോട്ടെങ്ങാണ്ട് മാറ്റി വെച്ചിരുന്നു. ഈ 2.5 വയസ്സുള്ള കുഞ്ഞ് വന്ന് അത് വെള്ളത്തിൻ്റെ ബോട്ടിൽ പോലുള്ളൊരു ബോട്ടിലായിരുന്നു വെച്ചിരുന്നത്. ആ കുഞ്ഞ് വന്ന് ഇത് വെള്ളമാണെന്നോർത്തിട്ട് എടുത്ത് അവളിതിൻ്റെ അടപ്പ് തുറന്ന് വായിലോട്ട് വെച്ചവൾ കുടിച്ചു. കുടിച്ചപ്പോൾ അവൾ പറഞ്ഞു, ചീ ചീ, ഇതെന്തോ ഒരു വല്ലാത്തൊരിതാണെന്നും പറഞ്ഞുകൊണ്ട് അവളത് പറഞ്ഞു. അന്നേരമാണ് മോൾ തിരിഞ്ഞു നോക്കുന്നത്, ഇതെന്താ സംഭവിച്ചതെന്ന്. നോക്കുമ്പോൾ ഈ 2.5 വയസ്സുള്ള കുഞ്ഞ് ആ പെയിൻറ്റ് ഡൈല്യൂട്ടാക്കാനുള്ള ഡൈല്യൂട്ടാണ് എടുത്ത് കുടിച്ചിരിക്കുന്നത്. അവളാകെ വിഷമത്തിലായി. അവൾ എന്നോട് പറഞ്ഞു, മമ്മി മമ്മി ടെൻഷൻ അടിക്കല്ലേ, മമ്മി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി, ഞാൻ ആകെ ടെൻഷനിലാണ്, മമ്മിയും കൂടെ ഇനിയും ടെൻഷൻ അടിക്കല്ലേ. അവളുടെ ഭർത്താവ് അവിടെ ഇല്ല ആ സമയത്ത്. ആക്ച്വലി എൻ്റെ ഭർത്താവ് അന്നോടെ ചെല്ലാണ്ടിരിക്കുവാണ്. എൻ്റെ ഭർത്താവ് ഇന്നുവരെയും ഈ കാര്യം അറിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞില്ല ഈ വിഷമം, എല്ലാവരും ടെൻഷൻ അടിക്കുമെന്ന് ഓർത്തിട്ട്. അവൾ എളുപ്പം തന്നെ കുഞ്ഞിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അവിടെ അയൽവക്കത്തുള്ള ഒരാളുടെ സഹായത്തോടെ ആ ഡോക്ടർ പറഞ്ഞു, ഈ കുഞ്ഞിന് പിന്നെ നിങ്ങൾ എന്തായാലും 6 മണിക്കൂറിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ട് തോന്നിയാൽ എത്രയും വേഗം നിങ്ങൾ എത്തിക്കണം, ഈ പിന്നെ 48 മണിക്കൂർ വരെ കുഞ്ഞ് ഒബ്സർവേഷനിലായിരിക്കുമെന്ന്. എൻ്റെ മോൾ എത്രയും വേഗം അവൾ കുഞ്ഞിനൊരു തേൻ കൊടുത്തു. നമ്മുടെ ഉടമ്പടി തേനും തേനുണ്ടായിരുന്നു മോളുടെ അടുത്ത്. ഞാൻ പറഞ്ഞു, മക്കളൊന്നും പേടിക്കണ്ട, ആ തേൻ കൊടുക്ക്. ആ തേൻ കൊടുത്ത് മൊത്തം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് തേൻ കുടിപ്പിക്കാൻ പറഞ്ഞു കുഞ്ഞിനെ എങ്ങനെയെങ്കിലും. ഇതേ സമയം ഞാൻ ബെറോഡയിലാണ് ആ സമയത്ത്. ഞാൻ അവിടെ വിശ്വാസത്തൈലം എടുത്ത് നമ്മുടെ ഉടമ്പടി തൈലം എടുത്ത് ഞാൻ പെരട്ടി ഞാൻ വിശ്വാസപ്രമാണം മുട്ടയിൽ നിന്ന് ഞാൻ ചൊല്ലിക്കൊണ്ട് കുഞ്ഞിന് വേണ്ടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലുന്നുണ്ടായിരുന്നു.
6 മണിക്കൂറായപ്പോൾ ഞാൻ ഓർത്തവളോട് ചോദിച്ചു, മോളെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇതുവരെ മമ്മി ഒരു കുഴപ്പവുമില്ല, പക്ഷെ 48 മണിക്കൂറാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പിറ്റേന്ന് ഞാൻ ഓഫീസിൽ പോയെങ്കിലും എൻ്റെ ചിന്ത മുഴുവൻ ഇതായിരുന്നു, ഈ 2.5 വയസ്സുള്ള കുഞ്ഞിൻ്റെ വയറ്റിൽ ഇത് ചെന്ന് കഴിഞ്ഞാൽ എന്താ അവസ്ഥയായിരിക്കും. ആ 24 മണിക്കൂറായപ്പോഴും ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, ഒരു കുഴപ്പമില്ല, അവൾ ചിരിച്ച് കളിച്ച് നടക്കുന്നുണ്ടെന്ന്. അത് കഴിഞ്ഞ് 48 മണിക്കൂറും കഴിഞ്ഞപ്പോഴും ഒരു കുഴപ്പവുമില്ല കുഞ്ഞിന്. ആ തേൻ ഞാൻ പറഞ്ഞു, മക്കൾ വീണ്ടും കൊടുക്കണം തേനത്, ഓരോ സ്പൂണും കൂടെ പിന്നെയും കൊടുക്കാൻ പറഞ്ഞു. പിറ്റേന്നും അവൾ ആ തേൻ തന്നെ കൊടുത്തു. ഞാനും പ്രാർത്ഥിച്ചു. അത്ഭുതകരമായിട്ട് കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, അവൾ മിടുമിടുക്കിയായിട്ടിരിക്കുന്നു പൂർണ്ണമായിട്ട് കുഞ്ഞിന്. ഇന്നിപ്പോൾ ഒരാഴ്ചയായി സംഭവം നടന്നിട്ട്, ഒരാഴ്ച മുമ്പുള്ള സംഭവമാണ്. ഞാൻ പിന്നാണ് സിസ്റ്ററെ അത് ഓർത്തത്. അതുകൊണ്ട് അത് ആ സംഭവം ഒത്തിരി ഭയങ്കര അത്ഭുതമായിരുന്നു. അത് ഞങ്ങൾ ശരിക്കും ഇതെന്ത് ചെയ്യണം, ഇനി കുഞ്ഞിൻ്റെ ഏത് രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഡോക്ടറും പറഞ്ഞു ഇതെന്തായിരിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷേ എന്തായാലും നിങ്ങൾ ഒബ്സർവേഷൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ചെറിയ ജലദോഷമോ ഒരു ചെറിയ പനിയോ എന്തെങ്കിലും കുഞ്ഞിന് വന്നാൽ എത്രയും വേഗം നിങ്ങൾ കൊണ്ടെത്തിക്കണമെന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, അവൾ ആഹാരവും കഴിച്ചു വെള്ളവും കുടിച്ചു കുഞ്ഞ് മിടുമിടുക്കിയായിട്ട് 48 മണിക്കൂറും കഴിഞ്ഞു, യാതൊരു കുഴപ്പമില്ല. പക്ഷെ അമ്മയ്ക്ക് അതിന് 1000 നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിനൊക്കെ മുമ്പുള്ളൊരു സംഭവമാണ്. എൻ്റെ നാത്തൂൻ ഇവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങൾ. അപ്പം ഞാനിതൊന്നിനെ പറ്റിയൊന്നും അത്ര അങ്ങനെ വിചാരിക്കുന്നില്ല. അപ്പം ഒരു ദിവസം ഞാൻ എന്നും ഒരു എക്സസൈസ് പ്രത്യേകമായിട്ടുള്ള ചെയ്യാറുണ്ട്. അപ്പം രണ്ട് സൈഡിലോട്ടും തിരിഞ്ഞിട്ടാണത് ചെയ്യുന്നത്. അപ്പം രണ്ട് സൈഡിലോട്ടും നമ്മൾ നല്ലപോലെ തിരിയുമ്പം രണ്ട് സൈഡ് നല്ലോണം ട്വിസ്റ്റാണ്. ഒരു മോർ ദാൻ 90 ഡിഗ്രിയിലേക്ക് ഞാൻ രണ്ട് സൈഡും ട്വിസ്റ്റ് ചെയ്തിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഞാൻ ചെയ്യുന്നതാണ്, മിക്കവാറും എനിക്ക് സമയം കിട്ടുമ്പം രാവിലെ ഓഫീസിൽ പോകുന്നതിന് പറ്റിയും ചെയ്യാറുണ്ട്. ഒരു ദിവസം ഞാനിത് ചെയ്തപ്പോൾ എനിക്ക് ഇടത്ത് സൈഡിലെ ബ്രസ്റ്റിന് ഒരു വല്ലാത്ത വേദന. അത് ഒരു ദിവസമായി ഞാനൊന്നും പറഞ്ഞില്ല വീട്ടിൽ. രണ്ടാമത്തെ ദിവസം ആയപ്പോഴേ എനിക്കിങ്ങനെ ഒരു വേദന, ഇങ്ങനെ അതേ വേദന ഒട്ടുമേ തിരിയാൻ പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് വൈകുന്നേരം ഞാനിത് പറഞ്ഞു. അപ്പം ചേട്ടൻ അന്നൊന്നും പറഞ്ഞില്ല. ചേട്ടൻ പറഞ്ഞു സാരമില്ല, തോന്നിയതായിരിക്കും, എന്തെങ്കിലും എണ്ണ വല്ലതും പുരട്ടി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ അടുത്ത് ഉള്ള എണ്ണയൊക്കെ എന്തെങ്കിലും മുറി എണ്ണയൊക്കെ ധന്വന്തരം അങ്ങനെയുള്ള എണ്ണകളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് തൂത്ത് ഞാൻ നോക്കി. മൂന്നാമത്തെ ദിവസവും ഞാൻ വിചാരിച്ചു ഇതങ്ങ് മാറിക്കാണും, എനിക്കങ്ങനെയൊന്നും ഒരു അസുഖം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഓർത്തു അത് നോക്കിയപ്പോൾ ഒരു തടിപ്പോ അടയാളമോ ഒന്നും കാണാനുമില്ല. അപ്പം ഞാൻ മൂന്നാമത്തെ ദിവസം ഇതുപോലെ തിരിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടുമേ തിരിയാൻ പറ്റുന്നില്ല, എനിക്ക് അതിവേദന. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു ഇന്നും എനിക്ക് അങ്ങനെ തന്നെയാണ്. അപ്പം ചേട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് മാമോഗ്രഫി ടെസ്റ്റ് തന്നെ എടുക്കാം, കാര്യം ഇതെന്താണെന്ന് അറിയാൻ പറ്റത്തില്ല, എനിക്ക് വയസ്സും 59 വയസ്സായി, അപ്പം നമുക്ക് എന്താണ് നമുക്കിത് ഒന്നും പറയാനൊക്കില്ലല്ലോ, എന്തായാലും നമുക്ക് ടെസ്റ്റിന് തന്നെ പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ പോകാനായിട്ടെല്ലാം തയ്യാറായിരിക്കുമായിരുന്നു. അപ്പോൾ ആ ശനിയാഴ്ച ഞങ്ങൾ പോകാനായിട്ടിരുന്നു. ശനിയാഴ്ച എന്തോ ഞങ്ങൾക്കവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല മാമോഗ്രഫി ടെസ്റ്റിന്. ഞായറാഴ്ച ഞാൻ പള്ളിയിൽ പോയപ്പം എൻ്റെ ചേട്ടൻ്റെ പെങ്ങളും ഞങ്ങൾ ഒരു പള്ളി ഇടവകയിൽ തന്നെ ഞങ്ങൾ പോകുന്നത്, സെൻറ്റ് അൽഫോൺസ് ഇടവകയിൽ. അപ്പം പള്ളി കഴിഞ്ഞ് അന്ന് വരാൻ അവർക്ക് വണ്ടിയില്ലായിരുന്നു. അപ്പം ഞങ്ങളും കൂടെ ഞങ്ങളാണ് അവരെ വണ്ടിയിൽ അവരുടെ വീട്ടിൽ കൊണ്ടുവിട്ടു. അപ്പം വീട്ടിൽ കൊണ്ടുവിട്ടപ്പോൾ എന്നോട് ഈ ഉടമ്പടിയുടെ കാര്യവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെ പറ്റിയിട്ടും ഉടമ്പടി തൈലത്തിനെ പറ്റിയിട്ടും എല്ലാം എനിക്ക് ചേട്ടൻ്റെ പെങ്ങളന്നിങ്ങനെ പറഞ്ഞു. ഞാനിതെല്ലാം കേട്ടു. ആ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥനയുടെ ഒരു ഫോട്ടോയൊക്കെ ഞാൻ വാട്സപ്പിലെടുത്തു. ഞാൻ പറഞ്ഞു എനിക്കും ചെല്ലാമല്ലോ, അങ്ങനെ ചെല്ലുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം പറഞ്ഞില്ല, അത് ചെല്ലുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ പ്രാർത്ഥനയും എടുത്തുകൊണ്ട് പോയി. എനിക്ക് ഉടമ്പടി തൈലവും ഇച്ചിരി അവിടെ ഞാൻ തൊട്ടിങ്ങനെ പ്രാർത്ഥിച്ചു. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി. എനിക്കറിയത്തില്ല, എന്തോ മാമോഗ്രഫി ടെസ്റ്റ് എടുത്തിട്ട് ശരിക്കും എനിക്ക് നമുക്ക് വെളിയിൽ പറയാൻ മനുഷ്യൻ പേടിക്കുന്ന ആ അസുഖം തന്നെയായിരുന്നതാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. കാര്യം അത്രത്തോളം എനിക്ക് വേദനയായിരുന്നു, പുറമൊന്നും കാണാനില്ലെന്നേ ഉള്ളൂ. ഇത്രയും കാലത്തിനിടെ എനിക്കങ്ങനെ വന്നിട്ടുമില്ല. ഞാൻ ആ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പിറ്റേന്ന് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ആ എക്സസൈസ് എങ്ങനെ ഞാൻ പണ്ട് ചെയ്തിരുന്നോ അതേ രീതിയിൽ എനിക്കത് ചെയ്യാൻ പറ്റി. ഒരു ബുദ്ധിമുട്ടോ വിഷമമോ ഒന്നും എനിക്കന്ന് തോന്നിയതേയില്ല. ശരിക്കും അത് പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മാത്രമാണെന്ന് എനിക്കറിയാം. അല്ലായിരുന്നെങ്കിൽ എന്നെ എന്തോ വലിയൊരു രോഗത്തിൽ നിന്നും എന്നെ പരിശുദ്ധ അമ്മ അത്ഭുതകരമായിട്ട് എന്നെ രക്ഷിച്ചതാണ്. ഇതെൻ്റെ ഉടമ്പടിയുടെ മുമ്പുള്ള സാക്ഷ്യമാണിത്. ഉടമ്പടിയൊക്കെ എടുക്കുന്നതിന് മുമ്പ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം ഇവിടെ ഉടമ്പടി എടുക്കാനൊക്കെ ഞാൻ പിന്നെ വന്നതും. ഇത് എത്രയുമെല്ലാം അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ജീവിതത്തിനും ഞങ്ങളുടെ കുടുംബത്തിനെല്ലാം നൽകിത്തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരു കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു.
ആദ്യമേ തന്നെ ഇളച്ചു കൂട്ടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിനെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പ്രഷർ കുറക്കണമെങ്കിൽ മറ്റുള്ളവരുടെ ഡേറ്റുകൾ അവർ പറയുന്ന അഷ്വറൻസിൽ ഓവറായിട്ട് നമ്മൾ ആശ്രയം വെക്കരുത്. അത് ചിലപ്പോൾ നടക്കാം. ചിലപ്പോൾ കടക്കാർ 10 ലക്ഷം രൂപ അല്ലെങ്കിൽ 5 ലക്ഷം രൂപ നിനക്ക് ഇന്ന ദിവസം തരാമെന്ന് പറഞ്ഞു, നീ അത് തരുവോ? തന്നില്ലേ? തരുവോ? തന്നില്ലേ? എന്ത് ചെയ്യും? അങ്ങനെയൊക്കെ ഇരുന്ന് ചിലപ്പോൾ തന്നില്ലെന്ന് വരും, ചിലപ്പോൾ തരും. പക്ഷേ ഇതിൻ്റെ അകത്തെല്ലാം നിൻ്റെ ഒരിക്കലും ആലോചനകളും എപ്പോഴും നിൻ്റെ ധാരണകളും അതുപോലെ തന്നെ നിൻ്റെ സ്വസ്ഥതകളുമെല്ലാം മനുഷ്യന്മാരുടെ വാക്കിലിങ്ങനെ വിശ്വസിച്ചു കൊണ്ടാണ്. ഇത് റീഫോർമാറ്റ് ചെയ്യേണ്ടി വരും. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ഒരു ആശ്വാസവും
എന്റെ ഒരു ആശ്വാസവും
മനുഷ്യന്മാരുടെ വാക്കിലെ
മനുഷ്യന്മാരുടെ വാക്കില് വിശ്വസിക്കാതിരിക്കാനും നിന്നിൽ ആശ്രയിക്കുവാനും
വിശ്വസിക്കാതിരിക്കാനും നിന്നിൽ ആശ്രയിക്കാനും എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
ഈ മരുയാത്രയതിൽ,
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.